ഇന്നത്തെ വീഡിയോയിൽ ഒരു പാർട്ടി വെയർ സ്ലീവ് ഡിസൈൻ ആട്ടോ ചെയ്ത് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ജെം കോട്ടൻ്റെ ഒരു ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇപ്പോൾ ക്യാമറയിൽ വന്നപ്പോഴത്തേക്കിന് കുറച്ച് ഷെയ്ഡ് ലൈറ്റിൻ്റെ ഷെയ്ഡിങ് കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കിന് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. പീക്കോക്ക് ബ്ലൂ ഒക്കെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഡ്രസ്സ്. പിന്നെ നമുക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ഇതേപോലെ കട്ട് ബീഡ്സ് വേണം, സീക്വൻസും വേണം. ഇത് രണ്ടും മാത്രം മതി. പിന്നെ കുറച്ച് റൗണ്ട് ബീഡ്സ് വേണം. അത് ഫ്ലവേഴ്സൊക്കെ ചെയ്യാൻ നേരത്തെ സെൻറ്ററിൽ പിടിപ്പിക്കാനായിട്ടാണ്. അപ്പോൾ അധികം അതിൻ്റെ ഉപയോഗമൊന്നുമില്ല. നമുക്ക് ഈ ഒരു രണ്ട് ഐറ്റംസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സ്ലീവ് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിലായിട്ട് നമുക്ക് എവിടെയാണോ സ്ലീവ് വരേണ്ടത് അവിടെ നമ്മളിതാ സ്കെയിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പം മെഷറിംഗ് ടേപ്പിൽ വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഈ ഒരു പേപ്പറിലേക്ക് ഞാനൊരു അളവ് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 4 ഇഞ്ച് 5 ഇഞ്ചിലാണ് ഇതേപോലെ ഒന്ന് മടക്കി പേപ്പറൊന്ന് മടക്കി വെച്ചിട്ട് അതിനെ ഒന്ന് കർവാക്കി ഒന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ സ്ലീവിൽ എഡ്ജ് പോർഷനിൽ അത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ദാ ഇതേ കുറച്ച് ഭാഗം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്ക്, ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് അതിനെ വരച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ കണ്ടോ ഇടയ്ക്ക് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അത് ഏകദേശം ഒരു 1 ഇഞ്ചിൽ നമ്മൾ ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം വേണം അടുത്ത ഈ ഒരു ഭാഗം വരച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് പിന്നെ അവിടെയൊക്കെ നമുക്ക് ബീഡ്സ് വർക്കാട്ടോ വരുന്നത്. അപ്പോൾ അവിടെ ആരി നീഡിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നോർമൽ നീഡിലും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്പർ 12 ആണ് സൈസ് വന്നിട്ടുള്ളത് നോർമൽ നീഡിലിൻ്റെ. അത് നമുക്ക് ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ട് മാത്രമുള്ള നീഡിൽസാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കട്ട് ബീഡ് വെച്ചിട്ട് ആദ്യം ആ ഒരു കർവിൽ നമ്മൾ ആ ലൈൻ വരച്ച് കൊടുത്തിരിക്കുന്ന വശങ്ങളെല്ലാം ദാ ഇതുപോലെ ഈ ഒരു 24 സൈസ് ആരി നീഡിൽ യൂസ് ചെയ്തുകൊണ്ട് ആദ്യം ഞാൻ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പം നോർമൽ നീഡിലും കട്ട് ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ആരി നീഡിലിൽ അത് ഫുള്ളൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്നോ രണ്ടോ ബീഡ്സായിട്ട് നമുക്ക് ആദ്യം ആ ലൈൻസ് ഒന്ന് ചെയ്ത് കൊടുക്കാം. അത് 2 പ്രാവശ്യം ചെയ്ത് കൊടുക്കണം കേട്ടോ. 2 ലൈനായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു വശം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലീവ് ഡിസൈൻ ആട്ടോ. അതൊരു പാർട്ടി വെയർ സ്ലീവ് ഡിസൈനാണ്. ഹെവി ഡിസൈൻ ആയിരുന്നു. കാരണം അത്യാവശ്യം കുറേ സമയം എടുത്ത് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ആദ്യം ഞാനൊരു 2 ലെയറായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്കിനി ആ ഒരു ഭാഗ അകത്താണ് നമുക്കിനി ഡിസൈൻസൊക്കെ വരുന്നത്. അതിനി ഞാനിത് സ്റ്റെൻസിൽ യൂസ് ചെയ്തുകൊണ്ട് ഒരു വലിയ റൗണ്ട്, വലിയ 24 സൈസിലുള്ള ഒരു റൗണ്ട് ഞാൻ ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്കെയിൽ വെച്ചിട്ട് ആ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും സെൻറ്ററിൽ ആ 24 സൈസിലെ റൗണ്ട് വീണ്ടും വരച്ചു കൊടുത്തു. പിന്നെ താഴേക്ക് വീണ്ടും ഒരു ലൈനും കൂടെ വരച്ച് അതിനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ റൗണ്ടിനെ. ഇനി അവിടെയൊക്കെ നമുക്ക് ഈ ബീഡ്സ് വർക്ക് നമ്മൾ അരികത്ത് ചെയ്ത് കൊടുത്തിട്ടില്ലേ, അതേപോലെ അത് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിനകത്ത് ഫ്ലവർ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഫ്ലവർ ചെയ്യാനായിട്ട് ചെറിയ ബീഡ്സ്, അതായത് റൗണ്ട് ബീഡ്സ് ഉണ്ട്. റൗണ്ട് ബീഡ്സ് ആണ് ഞാൻ ഈ ഒരു സൈസ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് സെൻറ്ററിൽ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു 4ഓ 5ഓ കട്ട് ബീഡ്സും ഒരു സീക്വൻസും കൂടെ എടുത്തിട്ട് ആദ്യം ദാ ഇതേപോലെ ഒന്ന് ആ ഒരു ബീഡ്സിൻ്റെ ചുറ്റിനുമായിട്ട് 4 സൈഡിലായിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലവറാണല്ലോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല തിക്കായിട്ട് വേണം ഈ ഒരു ഫ്ലവർ ചെയ്ത് കൊടുക്കാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് 4 ഭാഗത്തേക്കും ഈ ഒരു സീക്വൻസും കട്ട് ബീഡ്സും കൂടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ബാക്കിയുള്ള ആ ഒരു ഗ്യാപ്പുള്ള വശത്ത് ദാ ഇതേപോലെ വീണ്ടും അത്രയും തന്നെ ബീഡ്സ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ചെറിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അവിടെ നമുക്കൊരു 3 കട്ട് ബീഡ്സും ഒരു സീക്വൻസും, നമ്മളിപ്പോൾ ആദ്യം ചെയ്ത ആ ഒരു ലൈനേക്കാളിലും ചെറുതായിരിക്കണം അടുത്ത ബീഡ്സ് ഇപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആ സീക്വൻസൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ദാ ഇതേപോലെ നമുക്കതൊന്ന് കംപ്ലീറ്റ് ആക്കി ഈ ഒരു ഫ്ലവറും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നോർമൽ നീഡിലാട്ടോ അത് ഞാൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിന് ശേഷം ഇനി നമുക്ക് ആ ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ലൈൻ വരച്ച് കൊടുത്തേക്കുന്ന രണ്ട് സൈഡിലായിട്ടും ലീഫ് വരച്ച് കൊടുക്കണം, ചെയ്ത് കൊടുക്കണം. അപ്പോൾ കട്ട് ബീഡ്സ് വെച്ചിട്ട് തന്നെ രണ്ടോ മൂന്നോ നാലോ കട്ട് ബീഡ്സ് എടുക്കുക. എടുത്തിട്ട് ഇതേപോലെ ചരിച്ചിട്ടുള്ള ഒരു ബീഡ്സ് വർക്ക്, ലീഫ് വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതങ്ങനെ രണ്ട് സൈഡിലേക്കും അങ്ങനെ ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ലീഫൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ ഒരു ബീഡ്സ് വശം ഒന്ന് ചെയ്ത് കൊടുത്ത് കംപ്ലീറ്റ് ആക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ലീഫും ഫ്ലവറും ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് ബാക്കിയുള്ള പോർഷനും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കണം. കാരണം ആ 1 ഇഞ്ചിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ടല്ലോ. 1 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ രണ്ട് സൈഡിലും ഉള്ള ആ കർവ് ലൈൻ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1 ഇഞ്ച് 1 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് ഒരു കർവ് ലൈൻ വരുന്നുണ്ട്, അതായത് ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വരച്ചിട്ടില്ല ഇവിടെ, അത് ഞാൻ ലാസ്റ്റ് നമുക്ക് ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത്. അതിനുശേഷം ഈ രണ്ട് ലെയർ ചെയ്തിരിക്കുന്നതിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഒരു 2 കട്ട് ബീഡും സീക്വൻസും എന്നുള്ള രീതിയിൽ ഇതേപോലെ ലീഫ് പോലെ ചെയ്ത് കൊടുക്കുക. അതായത് ഇതേപോലെ നമ്മൾ ആദ്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കുറച്ച്, അപ്പം അത്ര അതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് നോക്കാം. താഴെയായിട്ട് കുറച്ച് ബീഡ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു എൻഡിങ് പോർഷനിലായിട്ട് ചെറിയ റൗണ്ട് ബീഡ്സ് പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് ആ സെൻറ്ററിൽ ഫ്ലവറും ലീഫും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു. പിന്നെ ആ 1 ഇഞ്ചിൽ ഞാൻ പറഞ്ഞിരുന്നു, 1 ഇഞ്ച് നമ്മൾ അകലം കൊടുത്തിട്ടാണ് ഈ ഒരു ലൈൻസൊക്കെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു 1 ഇഞ്ചിൽ കണ്ടോ കർവ് ലൈൻസും രണ്ട് സൈഡിലേക്കും നമ്മൾ ആ ലീഫ് പോലെ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ ഇത്. സ്ലീവിൽ നല്ലോണം ഹെവി ആയിട്ട് തന്നെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്കിൽ വരുമ്പോൾ ഒരുപാട് ഹെവി ആയിരിക്കത്തില്ല, അത്യാവശ്യം ഹെവി വർക്ക് തന്നെയാണ് നെക്കിലും ചെയ്ത് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നെക്കിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അപ്പോൾ സ്ലീവ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഇപ്പം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലീവ് embroidery ഡിസൈനാണ് ഇത്. നമുക്ക് ബ്ലൗസിൻ്റെ സ്ലീവിലും ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചുരിദാറിൻ്റെ സ്ലീവിൽ മാത്രമല്ല, നമുക്ക് ബ്ലൗസിൻ്റെ സ്ലീവിലും അതേപോലെ ബ്രൈഡൽ ബ്ലൗസിൻ്റെ സ്ലീവിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒരു ഡിസൈനാണ്. വളരെ പെട്ടെന്ന് പാറ്റേൺ തയ്യാറാക്കി നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഇത്തരം ഡിസൈൻസൊക്കെ. അപ്പോൾ വളരെ നോർമൽ നീഡിൽ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവർക്കും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.